എല്ലാ പരിധികളും വിട്ട പ്രസ്താവനയുമായി US President Donald Trump. Truth Social Media പോസ്റ്റിലൂടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പരമോന്നത നേതാവ് എന്ന് വിളിക്കപ്പെടുന്ന ആൾ എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അദ്ദേഹം എളുപ്പമുള്ള ലക്ഷ്യമാണ്. അദ്ദേഹത്തെ കൊല്ലാൻ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ സാധാരണക്കാരെയും അമേരിക്കൻ സൈനികരെയും മിസൈലുകൾ ലക്ഷ്യമിടുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ്. കൃത്യമായി ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്ക കക്ഷി ചേരുമെന്ന സൂചന നൽകുകയാണ് ഈ പ്രസ്താവനയിലൂടെ ട്രംപ്. ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാമെന്ന് പറയുന്നതിലൂടെ നിലവിട്ട് കളിക്കുകയാണ് ട്രംപ്. തൊട്ടടുത്ത പോസ്റ്റിലൂടെ നിരുപാധികം കീഴടങ്ങണം എന്നാണ് പറയുന്നത്. ഇറാന്റെ ആകാശത്തിന് മേൽ തങ്ങൾക്ക് സമ്പൂർണ്ണ നിയന്ത്രണമുണ്ടെന്നും ട്രംപ്. ഇറാന് നിരവധി സ്കൈ ട്രാക്കറുകളും മറ്റ് പ്രതിരോധോപകരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അത് അമേരിക്ക നിർമ്മിച്ചതുമായി കിടപിടിക്കില്ലെന്നും ട്രംപ്. നേരത്തെ ഇറാനിലെ ആക്രമണത്തിൽ US യുദ്ധവിമാനങ്ങളും പങ്കാളികളായതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ മുഖ്യപ്രമേയമായ G7 ഉച്ചകോടിയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് ഒരു ദിവസം നേരത്തെ മടങ്ങിയത് ശ്രദ്ധേയമായി. വെടിനിർത്തലല്ല, അതിനേക്കാൾ വലിയത് കാണാനിരിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു വാഷിംഗ്ടണിലേക്കുള്ള മടക്കം. പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ US സജീവമായി ഇടപെടാൻ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് പുതിയ നീക്കങ്ങൾ നൽകുന്നത്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്നും ഇറാൻ ആണവ കരാർ നേരത്തെ ഒപ്പിടണമായിരുന്നുവെന്നും ട്രംപ്. ഇനി ആണവ ചർച്ചകൾക്കില്ലെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതിനിടെ ഇസ്രായേൽ പാർലമെന്റിൽ സംസാരിക്കാനായി ഈ മാസം 22-ന് തെൽ അവീവിലേക്ക് പുറപ്പെടാനിരുന്ന US പ്രതിനിധി സഭാ സ്പീക്കർ മൈക്ക് ജോൺസൺ യാത്ര റദ്ദാക്കി. മുൻ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ നേരിട്ട ദുർവിധിയാണ് ഇറാൻ പരമോന്നത ആത്മീയ നേതാവ് അലി ഖാംനഈയെയും കാത്തിരിക്കുന്നെന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാനഡയിലെത്തിയ കാറ്റ്സ് അതിനുശേഷം മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലാണ് ഭീഷണി മുഴക്കിയത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തങ്ങളില്ലെന്ന് ഇടയ്ക്കിടെ പ്രഖ്യാപിക്കുമ്പോഴും ഇറാനെതിരെ പരസ്യമായ ഒളിയുദ്ധമെന്ന വിചിത്ര കുതന്ത്രവുമായി അമേരിക്കയും ട്രംപും. നിരവധി യുദ്ധവിമാനങ്ങളും ഒരു വിമാനവാഹിനി കപ്പലും പശ്ചിമേഷ്യയിലേക്ക് അയച്ചതായും മേഖലയിലെ US സേനയുടെ സംരക്ഷണമാണ് ലക്ഷ്യമെന്നും US പ്രതിരോധ സെക്രട്ടറി.